കോതമംഗലം KSRTC ഡിപ്പോയിൽ അത്യാധുനിക ബസ് ടെർമിനൽ നിർമ്മാണം പൂർത്തിയായി. ഉദ്ഘാടനം ചെയ്തത് ഗതാഗത വകുപ്പ് മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ. ചടങ്ങിൽ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും നാട്ടുകാരുമടക്കം നിരവധി പേർ പങ്കെടുത്തു.
ആന്റണി ജോൺ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ട് 2.34 കോടി രൂപ ചെലവഴിച്ചാണ് കോതമംഗലം KSRTCയിൽ ആധുനിക ബസ് ടെർമിനലും യാത്രക്കാർക്ക് ശീതീകരിച്ച വിശ്രമമുറിയും നിർമ്മിച്ചത്. Lions club greater Kothamangalam, lions club east Kothamangalam, Sreedhareeyam എന്നിവരുടെ സഹകരണത്തോടെയാണ് വിശ്രമമുറിയുടെ നിർമ്മാണം. രണ്ട് നിലകളിലായി നിർമ്മിച്ചിരിക്കുന്ന പുതിയ സൗകര്യങ്ങൾ ഗതാഗത വകുപ്പ് മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
PWD KSRTCക്ക് വേണ്ടി കെട്ടിടങ്ങൾ സർക്കാർ കെട്ടിടം എന്ന നിലയിൽ വയ്ക്കും. അതിന് സെന്റേജ് ചാർജ് തരേണ്ടതില്ല. അപ്പോൾ 1 കോടി രൂപ അനുവദിച്ചാൽ അതിൽ 8 ലക്ഷം രൂപയും സെന്റേജ് ചാർജ്, 8-9 ലക്ഷം രൂപ വരെ സെന്റേജ് ചാർജായി പല പല കമ്പനികൾ, പല പല ഏജൻസികൾ കൊണ്ടുപോകുമായിരുന്നു. ഇന്നതില്ല. 1 കോടി അനുവദിച്ചാൽ അതിൽ 18 ലക്ഷം രൂപ GST പോകുന്ന ഒഴിച്ചാൽ ബാക്കി പണം മുഴുവൻ ബിൽഡിങ്ങിന് വേണ്ടി ഉപയോഗിക്കുകയാണ്. കേരളത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ബസ് സ്റ്റേഷനുകളുടെ ബിൽഡിംഗ് നിർമ്മാണം നടത്തുന്നത് ഇപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ ഈ ഒരു കാലഘട്ടത്തിലാണ്. കഴിഞ്ഞ ഒരു 6 മാസത്തിനുള്ളിൽ നമ്മൾ ഒരുക്കിയെടുത്തതാണ്. കൊട്ടാരക്കര പ്രധാന ബസ് സ്റ്റേഷൻ എല്ലാം പണി, ഈ ബസ് സ്റ്റേഷൻ പണി പൂർത്തിയായി. അപ്പോൾ ആന്റണി തന്നെ എന്നോട് പറഞ്ഞു, ചേട്ടൻ വന്നതിന് ശേഷം ഇത് PWD ഏൽപ്പിച്ചത് നന്നായി. കാരണം MLA-മാർക്ക് PWD ഏൽപ്പിക്കുന്നതാണ് നല്ലത്. കാരണം MLA-മാർ എല്ലാ മാസവും PWD മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ഒരു റിവ്യൂ മീറ്റിംഗ് ഉണ്ട്. ഏതൊക്കെ റോഡിന്റെ പണി നടക്കുന്നു, ഏതൊക്കെ കെട്ടിടം എന്തായി എന്നൊക്കെ ഒരു നോക്കുന്നൊരു MLA-മാർ അധ്യക്ഷരായ ഒരു കമ്മിറ്റി ഉണ്ട്. അപ്പം ഞാനിത് കൊടുക്കാൻ കാരണം ഞാനും ഒരു MLA ആണല്ലോ. അപ്പം എന്താണ് എന്റെ നാട്ടിൽ നടക്കുന്ന പണി, ബസ് സ്റ്റാൻഡിന്റെ പണി എവിടെ എത്തി, ഇനി എത്ര തീരാനുണ്ട്, എന്ന് തീരും എന്ന് ഉത്തരവാദിത്തപ്പെട്ട PWD ഉദ്യോഗസ്ഥന്മാരോട് ചോദിക്കാൻ MLA-മാർക്ക് ഞാൻ അവസരം ഉണ്ടാക്കുകയായിരുന്നു.
ആന്റണി ജോൺ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർമാൻ കെ.കെ. ടോമി, നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്മാരായ പി.കെ. ചന്ദ്രശേഖരൻ നായർ, ജെസി സാജു, ഷിബു പടപ്പറമ്പത്ത്, എം.പി. ഗോപി, മറ്റ് ജനപ്രതിനിധികൾ, വിവിധ സംഘടനാ ഭാരവാഹികൾ, KSRTC managing director doctor PS. Pramod Shankar, assistant transport officer J Nizamuddin തുടങ്ങിയവർ സംസാരിച്ചു. MEDIA60, കോതമംഗലം.